നമസ്കാരം. വിശ്വസിക്കാൻ കുറച്ച് പേർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ വാസ്തവമാണ്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ കാര്യത്തിൽ കമ്പനി പറയുന്നതിനെക്കാട്ടും ഒരുപാട് റേഞ്ച് നമുക്ക് ഈസി ആയിട്ട് ലഭിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടില്ലേ, നൂറ് ശതമാനം ബാറ്ററിയിൽ അറുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ സാധിക്കുമെന്നാണ് ഡിസ്പ്ലേയിൽ കാണിച്ചിരിക്കുന്നത്. ബാറ്ററി തീരുന്നത് വരെ ഞാൻ ഈ വണ്ടി ഒറ്റ സ്ട്രെച്ചിൽ ഓടിച്ച സമയത്ത് എനിക്ക് കിട്ടിയ റേഞ്ച് നൂറ്റി ഇരുപത് കിലോമീറ്ററിന് മുകളിലാണ്, ഏകദേശം ഇരട്ടിക്കടുത്ത്. എങ്ങനെയുണ്ട്? അതുപോലെ നിങ്ങൾക്കും ഏത് ഇലക്ട്രിക് വണ്ടികളാണെങ്കിലും ഇതുപോലെ തന്നെ റേഞ്ച് ലഭിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിലവിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും പെട്രോൾ വണ്ടികളിൽ നിന്നും ഇലക്ട്രിക്കിലേക്ക് മാറിയവരായിരിക്കും, അല്ലേ? ഈ പെട്രോൾ വണ്ടികളിൽ കൂടുതൽ മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ റൈഡിംഗ് സ്റ്റൈലിൽ ശ്രദ്ധിക്കുമെങ്കിലും കൂടുതൽ പേരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല അധികം. അപ്പോൾ സ്വാഭാവികമായും ഈ പെട്രോൾ വണ്ടികളിൽ നിന്നും ഇലക്ട്രിക് വണ്ടികളിലേക്ക് മാറിയ ഈ ഭൂരിഭാഗം പേരും പെട്രോൾ വണ്ടി ഓടിച്ച പോലെ തന്നെയായിരിക്കും ഇലക്ട്രിക് വണ്ടി ഓടിക്കുക. ഈ ഇലക്ട്രിക് വണ്ടികളിൽ ഓടിക്കുന്നതിന് കുറച്ച് രീതികളൊക്കെ ഉണ്ട്, അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ എക്കോ മോഡിൽ ഓടിച്ചാലാണ് ഒരുപാട് റേഞ്ച് കൂടുതൽ കിട്ടുക എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ഈ വണ്ടികളുടെ ഡിസ്പ്ലേയിൽ നോക്കിയാലും അത് തന്നെയാണ് കാണിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എക്കോ മോഡിൽ നൂറ് കിലോമീറ്റർ ആണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ വാർപ്പ് മോഡിൽ, ഹൈപ്പർ മോഡിലോ അല്ലെങ്കിൽ പവർ മോഡിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് അല്ലെങ്കിൽ എഴുപത് കിലോമീറ്റർ ആയിരിക്കും കാണിക്കുക. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാർപ്പ്, ഹൈപ്പർ, പവർ മോഡിലൊക്കെ നിങ്ങൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതായത് കമ്പനി എക്കോ മോഡിൽ പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ. അതിനു വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഓരോ ദിവസവും ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. നിങ്ങളിപ്പോൾ വണ്ടിയുമായിട്ട് പുറത്ത് പോകണമെന്ന് കരുതുക, നിങ്ങൾക്ക് തിരക്കുകളൊന്നുമില്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും കൂടിയ പവറുള്ള മോഡിൽ വണ്ടി ഇടുക എന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേറ്റർ കൊടുക്കുന്ന രീതിയാണ്. എപ്പോഴും നമ്മൾ ആക്സിലറേറ്റർ കൂട്ടുന്നത് ക്ലോക്കിലെ മിനിറ്റ് സൂചി പോലെയായിരിക്കണം. ഒരിക്കലും ആക്സിലറേറ്റർ പെട്ടെന്ന് മുട്ടിച്ച് കൊടുക്കാതിരിക്കുക. ഇവിടെ ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. അതായത് നമ്മൾ ഇലക്ട്രിക് വണ്ടികളിൽ, അതായത് സ്കൂട്ടറിൽ ഒരു കയറ്റം കയറാന്ന് വിചാരിക്കുക, ചെറിയ കയറ്റമാണ്. എക്കോ മോഡൽ ഇട്ടിട്ടാണ് നമ്മൾ കയറുന്നതെങ്കിൽ നമുക്ക് ചിലപ്പം ത്രോട്ടിൽ ഫുള്ള് കൊടുത്ത് മുട്ടിച്ചിട്ട് വേണം ആ കയറ്റം കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ പവർ മോഡിൽ ഇടുകയാണെങ്കിൽ, അതായത് വാർപ്പ് മോഡിലോ അല്ലെങ്കിൽ ഹൈപ്പർ മോഡിലോ ഒക്കെ ഇട്ടിട്ട് ഓടിക്കുകയാണെങ്കിൽ ആക്സിലറേറ്റർ കുറച്ച് കൊടുത്താൽ മതിയാവും. എന്ന് വെച്ചാൽ ബാറ്ററിക്ക് അധികം ലോഡ് വരുന്നില്ല എന്നാണ് അർത്ഥം. നമ്മൾ ആക്സിലറേറ്റർ മുട്ടിച്ച് കൊടുക്കുമ്പോഴാണ് ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മളെ സ്പീഡ് അമ്പത് കിലോമീറ്റർ പെർ അവറിലും താഴെയായിരിക്കണം. പിന്നെ കഴിയുന്നതും ഡിസ്പ്ലേയിൽ റേഞ്ച് നോക്കാണ്ടിരിക്കുക, കാരണം അതിൽ നോക്കിയാൽ കൺഫ്യൂഷൻ ആവും. കാരണം ഡിസ്പ്ലേയിൽ കാണിക്കുന്നതിനെക്കാട്ടും കൂടുതൽ റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് തിരക്കില്ലാത്തവരുടെ കാര്യമാണ് കേട്ടോ. എമർജൻസി കേസിൽ നമുക്ക് എഴുപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിലൊക്കെ പോകേണ്ടി വരും. ആ സമയത്ത് നമ്മൾ വാർപ്പ് ഹൈപ്പർ പവർ മോഡിലൊക്കെ ഇട്ട് ഓടിക്കുകയാണെങ്കിൽ, അതായത് കത്തിച്ച് വിടുകയാണെങ്കിൽ കമ്പനി പറയുന്ന എഴുപത് കിലോമീറ്റർ പോലും നമുക്ക് ലഭിക്കണമെന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ റൈഡിങ് സ്റ്റൈൽ അനുസരിച്ചിട്ടാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ നമുക്ക് റേഞ്ച് കിട്ടുന്നത്. പിന്നെ ഇപ്പം ഇറങ്ങുന്ന എല്ലാ വണ്ടികളിലും റീജൻ ഉണ്ട്, അതായത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ. അതായത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആക്സിലറേറ്റർ വിടാറുണ്ടല്ലേ, ഇറക്കത്തിലും അല്ലാത്ത സമയത്തും. ആ സമയത്ത് മോട്ടർ കട്ട് ഓഫ് ആവും. മോട്ടർ കട്ട് ഓഫ് ആയിട്ട് വെറുതെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ആ വെറുതെ തിരിയുന്ന മോട്ടറിനെ ഒരു ജനറേറ്റർ പോലെ പ്രവർത്തിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കും. എന്നിട്ട് ആ കറണ്ട് നമ്മളുടെ ബാറ്ററിയിലേക്ക് സ്റ്റോർ ആവുകയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് മുതൽ എട്ട് ശതമാനം വരെയൊക്കെ അത്തരത്തിൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ റീജൻ വഴി ചാർജ് ലഭിക്കാറുണ്ട്. ഈ റീജൻ അപ്ലൈ ആവുന്ന സമയത്ത് വണ്ടിക്ക് ഒരു ബ്രേക്ക് ചെയ്യുന്ന പോലെ ഒരു എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ചെറിയ ചെറിയ ബ്രേക്കിങ്ങിൻ്റെ സമയത്ത് മാക്സിമം റീജൻ യൂസ് ചെയ്തിട്ട് റേഞ്ച് കൂട്ടാനും ശ്രമിക്കാറുണ്ട്. ഈ ഒരു കാര്യം, അതായത് നമുക്ക് റേഞ്ച് ഒരുപാട് കൂടുതൽ കിട്ടുന്ന കാര്യം ഞാൻ വണ്ടി ഓടിച്ചിട്ട് തെളിയിച്ചതാണ്. ആ ഒരു വീഡിയോ നമ്മളുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ആദ്യത്തെ ഭാഗവും അവസാനത്തെ ഭാഗവും മാത്രം ഞാൻ നിങ്ങളൊന്ന് പെട്ടെന്ന് കാണിക്കാം.
അപ്പം നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്, നമുക്കിപ്പോൾ എക്കോ മോഡിൽ നൂറ്റി അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റും. അതുപോലെ തന്നെ റൈഡ് മോഡിൽ എൺപത്തഞ്ച് കിലോമീറ്റർ, സ്പോർട്സ് മോഡിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുക. അതേപോലെ വാർപ്പ് മോഡിൽ അറുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുക. Okay, let's go.
നിങ്ങളിപ്പം കണ്ട വീഡിയോ ഞാനൊരു പത്ത് മാസം മുന്നേ Ather four fifty X gen ത്രീയിൽ ചെയ്തൊരു റേഞ്ച് ടെസ്റ്റാണ്. നൂറ് ശതമാനം ബാറ്ററിയിൽ വാർപ്പ് മോഡിൽ മാത്രം ബാറ്ററി തീരുന്നത് വരെ അമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ താഴെയാണ് ഞാൻ വണ്ടി ഓടിച്ചത്. ഇനി നമുക്ക് എത്ര റേഞ്ച് കിട്ടിയെന്ന് നോക്കാം.
ഓക്കെ, നമുക്കപ്പോൾ ഫൈനൽ നോക്കാം. നൂറ്റി ഇരുപത് കിലോമീറ്റർ നമ്മൾ ഓടി. ടോട്ടൽ നൂറ്റി ഇരുപത് പോയിൻറ്റ് ആറ്, ഒരു കിലോമീറ്റർ ബാലൻസ് ഉണ്ട്. അതായത് നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നമ്മൾ ഓടി. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കിലോമീറ്റർ ഓടിയതിന് ശേഷമാണ് ട്രിപ്പ് ഇട്ടത്. അപ്പം നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ്, അതായത് ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് വാർപ്പ് മോഡിൽ നമ്മൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത്. അടിപൊളി റേഞ്ചില്ലേ?
കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇത് എല്ലാ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിലും നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ചില വണ്ടികളിൽ സിംഗിൾ മോഡേ ഉള്ളൂ, അതിൽ ചിലപ്പം ഇതുപോലെ സാധിക്കണമെന്നില്ല. പക്ഷേ അതിലും റീജൻ ഉണ്ടാവും, അങ്ങനെയും നിങ്ങൾക്ക് റേഞ്ച് കൂട്ടാൻ പറ്റും. ഈ ഫുൾ ടൈമിൽ വാർപ്പ് മോഡിൽ മാത്രം ഏത്തറിൻ്റെ റേഞ്ച് ടെസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതിൽ റീജൻ എവിടെയൊക്കെ എങ്ങനെ കൊടുക്കണമെന്നും അതുപോലെ തന്നെ ആക്സിലറേഷൻ കൊടുക്കേണ്ട രീതിയുമെല്ലാം വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയം വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.